Israel Syrian നാവികസേനയെ തകർത്തുവെന്നാണ് അവകാശപ്പെടുന്നത്. ഡമാസ്കസ് പ്രസിഡന്റ് ബാഷർ അൽ അസദിന്റെ പതനത്തിന് പിന്നാലെ ഇത്തരമൊരു വാദവുമായി ഇസ്രായേൽ രംഗത്തെത്തിയിരിക്കുന്നു. അൽബൈഡ, ലതാക്കിയ നാവിക താവളങ്ങളിലായി 15ഓളം കപ്പലുകൾ ഇസ്രായേൽ തകർത്തതായാണ് വിവരം. 4000 നാവികരും 2500 റിസർവ് അംഗങ്ങളും മാത്രമാണ് അസദിന്റെ കാലത്ത് syrian നേവിയിലുണ്ടായിരുന്നത്. എന്നാൽ 48 മണിക്കൂറിനിടെ 480 ആക്രമണം നടത്തിയ ഇസ്രായേൽ അസദ് ഭരണകൂടത്തിന്റെ 80% സൈനിക ശേഷിയും നശിപ്പിച്ചതായാണ് റിപ്പോർട്ട്. ടാർട്ടസ്, പാൽമിറ, ഡമാസ്കസ്, ലതാക്കിയ തുടങ്ങിയ ഇടങ്ങളിൽ വ്യോമതാവളങ്ങളും വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും മിസൈലുകളും ഡ്രോണുകളും യുദ്ധവിമാനങ്ങളും ടാങ്കുകളും തകർത്തിട്ടുണ്ട്. അസദിന്റെ പതനം മുതലെടുത്ത് ഐസിസ് അടക്കമുള്ള ഭീകര സംഘടനകൾ ആയുധങ്ങളും മറ്റും കൈയടക്കുന്നത് തടയുക എന്നതാണ് ഇത്തരമൊരു ആക്രമണത്തിന്റെ ലക്ഷ്യമെന്ന് ഇസ്രായേലിന്റെ പക്ഷം. ഇസ്രായേൽ ആക്രമണങ്ങളിൽ syrian വിമതർ പ്രതികരിച്ചിട്ടില്ല. വിമത നിയന്ത്രണത്തിലുള്ള സിറിയയുടെ താൽക്കാലിക പ്രധാനമന്ത്രിയായി മുഹമ്മദ് അൽ ബാഷിർ കഴിഞ്ഞ ദിവസം ചുമതലയേറ്റിരുന്നു. ജനങ്ങളോട് ക്രൂരതകളും യുദ്ധക്കുറ്റങ്ങളും ചെയ്ത മുൻ സർക്കാർ ഉദ്യോഗസ്ഥരെ പറ്റി വിവരം നൽകുന്നവർക്ക് പാരിതോഷികം നൽകുമെന്ന് വിമത തലവൻ അബു മുഹമ്മദ് അൽ ഗഖാനി പ്രഖ്യാപിച്ചിരുന്നു. International desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.